നമസ്കാരം, News Seven പേരാമ്പ്രയിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ഒലീവ് പബ്ലിക് സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന് തുടക്കമായി. 3 ദിവസങ്ങളിലായി നടക്കുന്ന ആഘോഷത്തിന്റെ ഉദ്ഘാടനം പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് നിർവഹിച്ചു. പേരാമ്പ്ര ഒലീവ് പബ്ലിക് സ്കൂളിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ആദ്യ ദിവസമായ ബുധനാഴ്ച നഴ്സറി കലോത്സവം വർണ്ണശബളമായി അരങ്ങേറി. വർണ്ണങ്ങൾ വാരിവിതറിയ പൂമ്പാറ്റകളും മലയാളി മങ്കമാരും ഒപ്പനയുടെ ഇശലുകളും ചേർന്ന താളമേളങ്ങളുമായുള്ള കൊച്ചുകുഞ്ഞുങ്ങളുടെ ഉത്സവം പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. ഹിമ ചാരിറ്റബിൾ ട്രസ്റ്റ് ട്രഷററും മുൻ എഇഒയുമായ കെ എം സൂപ്പി മാസ്റ്റർ അധ്യക്ഷനായ ചടങ്ങിൽ ജലീൽ ഇടത്തിൽ മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ ജോർജ് കെ വി സ്വാഗതം അർപ്പിച്ച ചടങ്ങിൽ ഹിമ ചാരിറ്റബിൾ ട്രസ്റ്റ് മെമ്പർമാരായ മുഹമ്മദ് കോറോത്ത്, മലോൽ ഇബ്രാഹിം എന്നിവർ ആശംസയർപ്പിച്ചു. നഴ്സറി ഹെഡ്മിസ്ട്രസ് ലീന ഇ എം വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അക്കാദമിക് കോർഡിനേറ്റർ ബിനീഷ് പി സി നന്ദി രേഖപ്പെടുത്തി.
നെഞ്ചിലിടുക്കിയായി വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കട്ടതുകൊണ്ട് എന്നെല്ലാം മുകിലെ വന്നെന്റെ കൈലാസനാഥ.